ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Show me the way to Ars and I will show you the way to heaven. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ സ്റ്റാച്യുവിൻ്റെ അടിയിൽ കോറിയിട്ടിരിക്കുന്ന മനോഹരമായ വാക്യമാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്ന് ആധ്യാത്മികവും ഭൗതികവുമായ ജീവിതത്തിൽ തളർച്ച അനുഭവിക്കുന്ന ഒരു വലിയ ജനം ജീവിച്ച ഫ്രാൻസിലെ ഒരു കൊച്ചു ഗ്രാമമാണ് ആർട്സ്. ഈ ആർട്സിലേക്ക് ഒരു യുവവൈദികൻ ഇടവക വികാരിയായി നിയമിക്കപ്പെടുകയാണ്. ഈ വൈദികൻ ഈ ദേവാലയത്തിൽ ചാർജ് എടുത്ത അന്ന് മുതൽ ശ്രദ്ധിക്കുന്നതാണ്, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വാസ ജനതയ്ക്ക് ആത്മീയവും ഭൗതികവുമായ ഒത്തിരിയേറെ തകർച്ചകളുണ്ട്. അവർ ഈ ജീവിതത്തിൽ പരാജയം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജനതയുടെ ആത്മീയവും ഭൗതികമായ വളർച്ചയിൽ തനിക്കിടപെടണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടി ഈ ശ്രേഷ്ഠ വൈദികൻ മനോഹരമായ പ്രാർത്ഥനകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മുമ്പോട്ട് പോവുകയാണ്. വിശുദ്ധ കുർബാനയർപ്പിച്ചും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മണിക്കൂറുകൾ ചിലവിട്ടുകൊണ്ടും കുമ്പസാരക്കൂട്ടിൽ അതിലേറെ സമയം ചിലവഴിച്ചുകൊണ്ടും ആ വൈദികൻ ആർട്സിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. വൈദികരുടെ മധ്യസ്ഥനായി തീർന്ന ജോൺ മരിയ വിയാനിയാണ് ആ വൈദികൻ. പ്രിയപ്പെട്ടവരെ, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റവും മനോഹരമായി നിർവഹിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആ വൈദികൻ ആർട്സിലെ മുഴുവൻ ജനതയെയും ആത്മീയവും ഭൗതികമായ ജീവിതത്തിലേക്ക്, സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അത് അവൻ്റെ പ്രാർത്ഥനയിലൂടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഈ വൈദികൻ്റെ ഖ്യാതി ആർട്സിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ഈ വൈദികൻ്റെ സ്നേഹപരിപാലന ഏറ്റുവാങ്ങിയ അനേകം ജനങ്ങൾ മറ്റ് ജനങ്ങളെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫ്രാൻസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വൈദികനെ കാണുവാനും സംസാരിക്കുവാനും അവൻ്റെ അടുത്ത് പാപസങ്കീർത്തനം ഏറ്റുപറയുവാനുമായി എത്തിച്ചേർന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായ മരിയ വിയാനി എന്ന ഒരു കൊച്ചച്ഛന് അനേകം ജനങ്ങളെ വിശ്വാസത്തിലേക്കും സന്തോഷകരമായ ജീവിതത്തിലേക്കും നയിക്കുവാനായി സാധിച്ചുവെങ്കിൽ ക്രിസ്തുനാഥൻ ഇന്ന് എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ടെങ്കിൽ അനേകം ആളുകളെ വിശ്വാസത്തിലേക്കും സന്തോഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുവാനായിട്ട് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലെ എനിക്കും നിങ്ങൾക്കും സാധിക്കും.
ഇന്ന് തിരുസഭ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ജോൺ മരിയ വിയാനിയെ പോലെ വിശുദ്ധിയുള്ള, വിജ്ഞാനമുള്ള, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും താല്പര്യമുള്ള അനേകം മെത്രാന്മാരെയും വൈദികരെയും ഞങ്ങൾക്ക് തരണമേ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിലെ വളർച്ചയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന അനേകം മെത്രാന്മാരും വൈദികരുമുണ്ട്. അവർക്ക് വേണ്ടി ഇന്നേ ദിവസം ഒരു സ്വർഗസ്ഥനായ പിതാവെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാകാം. നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഈ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസാകുന്ന പാറമേൽ സഭയെ പണിതുയർത്തിയ മിശിഹ തൻ്റെ ദൈവരാജ്യ പ്രഘോഷണം തിരുസഭയിലൂടെ, വൈദികരിലൂടെ, നമ്മുടെ ഓരോരുത്തരിലൂടെയും ഇന്ന് ഈ ലോകത്തിൽ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് നമ്മളെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മറ്റു കൂദാശകൾക്ക് വേണ്ടി അനേകം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള വൈദികരുടെ ലഭ്യത പലയിടത്തും കുറവുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ നല്ല ദൈവവിളികൾക്ക് വേണ്ടി, ഉള്ള ദൈവവിളികൾ ഏറ്റവും മനോഹരമായിരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ചത്തെ സുവിശേഷ വിചിന്തനമായി സഭ നമുക്ക് നൽകുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 14 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ പിശാചുബാധിതനായ ഒരു ഊമയെ സുഖപ്പെടുത്തുകയാണ്. ചില ആളുകൾ ഇവൻ്റെ അത്ഭുതത്തിൽ അത്ഭുതസ്തംഭരാകുന്നുണ്ടെങ്കിലും ചില ആളുകളൊക്കെ അതിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിശാചുകളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് ഈശോ ഈ അത്ഭുതം പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ നന്മ ചെയ്താലും അതിനെതിരെ പ്രവർത്തിക്കുന്ന, സംസാരിക്കുന്ന ഒരു പറ്റം ജനങ്ങൾക്കാണ്. ഈശോ അതിന് നൽകുന്ന മറുപടി ഇതാണ്: ഏതെങ്കിലും ഒരു രാജ്യം, ഒരു വ്യക്തി തനിക്കെതിരായി, തൻ്റെ രാജ്യത്തിനെതിരായി നിന്ന് കഴിഞ്ഞാൽ ആ രാജ്യം നശിച്ചു പോകും. നമ്മുടെ ഇടയിൽ ഐക്യവും കൂട്ടായ പ്രവർത്തനവും സന്തോഷകരമായ ജീവിതവും വേണമെന്ന് ക്രിസ്തു പറയുകയാണ്. ഈശോ വീണ്ടും പറയുന്നു, ഞാൻ പിശാചിന്റെ തലവനെ കൊണ്ടല്ല, പിതാവായ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ശക്തി കൊണ്ടാണ് ഈ അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. കാരണം സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിൽ സംജാതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ പിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ലഭിച്ച അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പിശാചുകളെ ബഹിഷ്കരിക്കുന്നതും രോഗികളെ സുഖപ്പെടുത്തുന്നതുമൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം, ദൈവരാജ്യം നമ്മുടെ ഇടയിൽ എത്തിയിരിക്കുന്നു. ആ ദൈവരാജ്യത്തിൽ സന്തോഷത്തോടെ കൂട്ടായ പ്രവർത്തനങ്ങളോടെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതവുമെല്ലാം സ്വർഗീയമായി മാറും. അങ്ങനെ സ്വർഗീയമായൊരു ജീവിതം നയിക്കുവാനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും ശക്തനാക്കട്ടെ. അതിനുശേഷം ഈശോ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരാത്മാവ്, ഒരു അശുദ്ധാത്മാവ് ഇറങ്ങി പുറത്ത് പോയി കഴിഞ്ഞിട്ട് അവൻ എവിടെ പ്രവേശിക്കണമെന്നറിയുവാനായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. പക്ഷേ അവൻ ഒരിടത്തും പ്രവർത്തിക്കുവാനായിട്ട് ഒരു സ്ഥലം ലഭിച്ചില്ലെങ്കിൽ തിരിച്ച് അവൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്, ആത്മാവ് വൃത്തിയായി വെടുപ്പാക്കിയിട്ടിരിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ അവൻ പോയി 7 ആത്മാക്കളെ കൂടി തിരിച്ചു കൊണ്ടുവന്ന് അവിടെ വന്ന് താമസിക്കുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ദുരാത്മാക്കളുടെ മേൽ അധികാരമുണ്ട്. ഈശോയോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരാത്മാക്കൾ, ദുഷ്ടപ്രവൃത്തികളൊക്കെ മാറിപ്പോകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ മാറിപ്പോയ ദുരാത്മാവ് വീണ്ടും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് വസിക്കുവാനായിട്ട് വരുമ്പോൾ അവിടെ അവന് വസിക്കുവാനായിട്ട് നമ്മുടെ അവസരമൊരുക്കി കൊടുക്കരുത്. മറിച്ച് നമ്മുടെ ശരീരത്തെ, ആത്മാവിനെ, നമ്മുടെ മനസ്സിനെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണം. അങ്ങനെ സ്നേഹം കൊണ്ട് നിറച്ചാൽ മാത്രമേ അശുദ്ധാത്മാവിനെ തിരിച്ച് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് കയറുവാനായിട്ട് സാധിക്കാതിരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയുള്ള ജീവിതമാക്കി തീർക്കുവാനായിട്ട് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലെ നമ്മുടെ ജീവിതം കൊണ്ട് അനേകം ആളുകളെ വിശ്വാസത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ആത്മീയവും ഭൗതികമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് സാധിക്കട്ടെ. ഒപ്പം നമ്മുടെ ഇടയിൽ സമാധാനവും സന്തോഷവും എന്നും നിലനിൽക്കുവാനായിട്ട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയ ഐക്യത്തോടുകൂടി പെരുമാറാം. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ ജനത്തെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും തിരുസഭയെയും ഒക്കെ ആശീർവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.